ജനുവരി 20-ന് ഡി.വൈ.എഫ്.ഐ നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ വിജയത്തിന് സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. പൊന്നാനി ബ്ലോക്ക് തല സംഘാടക സമിതി രൂപീകരണ യോഗം ഏരിയ കമ്മിറ്റി ഓഫീസിലാണ് നടന്നത്.
ഇനിയും സഹിക്കാനോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ ജനുവരി 20-ന് കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ വിജയത്തിനായി പൊന്നാനി ബ്ലോക്ക് തല സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. DYFI Ponnani block president CP അഭിലാഷിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി കെ കലീമുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
1987-ൽ കേരളത്തിലൊരു ഭരണമാറ്റം ഉണ്ടായിട്ടുണ്ട്. ആ ഭരണമാറ്റത്തിന്റെ ഭാഗമായി സഖാവ് ഇ കെ നായനാർ അധികാരത്തിൽ വന്നു. പക്ഷെ കേന്ദ്രം സ്വകാര്യവൽക്കരണത്തിലേക്ക് പോകുമ്പോൾ ആദ്യമായി അതിന്റെ ഇരകളാക്കപ്പെട്ടത് ഇന്ത്യയിലെ യുവാക്കളാണ്. അതുകൊണ്ടാണ് തൊഴിൽ ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ മുഴുവനായി ഒരു ഐക്യച്ചങ്ങല ഡിവൈഎഫ്ഐയുടെ ചരിത്രത്തിൽ ആദ്യമായി 7 വർഷം മാത്രം പ്രായമുള്ള ഡിവൈഎഫ്ഐക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അന്നൊരു അത്ഭുതമായിരുന്നു. ഈ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഗിന്നസ് റെക്കോർഡ്സൊന്നും അന്ന് ഇത്തരം കാര്യങ്ങൾ ചേർക്കാത്തത് കൊണ്ട് ഡിവൈഎഫ്ഐക്ക് അതിൽ അവസരം കിട്ടി. അതിനുവേണ്ടിയല്ല ഡിവൈഎഫ്ഐ പ്രവർത്തിക്കുന്നത്. പക്ഷേ ലോകത്തെ മാധ്യമങ്ങൾ മുഴുവൻ വാഴ്ത്തിയ ഒരു പ്രധാനപ്പെട്ട സമരമായിരുന്നു അത്. ആ സമരത്തിനിടയിൽ പങ്കെടുത്ത ആവേശഭരിതനായ രണ്ട് കൈകളും നഷ്ടപ്പെട്ട ഒരാളെ കുറിച്ച് പിറ്റേ ദിവസത്തെ മനോരമ പത്രം പറഞ്ഞത് ഇത് കായംകുളത്ത് കണ്ണിപൊട്ടി എന്നാണ്.
CPM Ponnani area secretary C P Muhammad Kunhi, Ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം advocate Binsi Bhaskar, block secretary K P Sukesh Raj എന്നിവർ സംസാരിച്ചു. NCV news, Ponnani.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.